Welcome to Rhythm of Learning. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തത് 2022 10th പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ഹിസ്റ്ററി ചോദ്യങ്ങളായിരുന്നു. അതിന്റെ രണ്ടാമത്തെ ഭാഗമാണെന്ന് ഹിസ്റ്ററി മായിട്ട് റിലേറ്റഡ് ആയിട്ട് 10th പ്രിലിംസിന് ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ അത് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പരീക്ഷയ്ക്ക് എപ്പോഴും ഒരു 50%-നേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ PSCയിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. വർത്തമാനം പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല, ക്ലാസ്സിലേക്ക് കടക്കാം. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം എന്നാണ്? 1948 ജാനുവരി 30. അടുത്തത്, അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആര്? EMS Namboodiripad. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ മലബാർ കലാപവുമായി ബന്ധമില്ലാത്ത ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, വാഗൺ ട്രാജഡി, 1919 ഏപ്രിൽ 13-ന് നടന്ന സംഭവം, വാരിയം കുന്നത്ത് മുഹമ്മദ് ഹാജി, സീതി കോയ തങ്ങൾ എന്നിവർ നേതാക്കന്മാരായിരുന്നു. ഇത്രയും കാര്യമാണ് നമുക്ക് ഓപ്ഷനിൽ തന്നിരിക്കുന്നത്. ചോദ്യം ഒന്നുകൂടെ ഞാൻ വായിക്കാം. ചുവടെ കൊടുത്തതിൽ നിന്നും മലബാർ കലാപവുമായി ബന്ധം ഇല്ലാത്ത ജോഡിയാണ് ചോദിക്കുന്നത്. അപ്പൊ വാഗൺ ട്രാജഡി ആയാലും 1919-ലെ സംഭവം ആയാലും മലബാർ കലാപവുമായിട്ട് ബന്ധമില്ല. അപ്പൊ ബന്ധമുള്ളത് മലബാർ കലാപവുമായി ബന്ധമില്ലാത്ത ജോഡിയാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, അടുത്തത് ഏതാണ്? 1919 ഏപ്രിൽ 13-ന് നടന്ന സംഭവം. ഇതാണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് ക്ലിയർ ആയില്ലേ? മലബാർ കലാപവുമായ ബന്ധമില്ലാത്ത ശരിയായ ജോഡി കേട്ടോ. കോമൺ പ്രിലിംസിന്റെ ചോദ്യമാണ് അത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ കാലഗണന ക്രമത്തിലുള്ളത് കണ്ടെത്തുക. ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. അങ്ങനെയാണ് ചോദിച്ചേക്കണത്. അപ്പോ അതിന്റെ വർഷങ്ങളുടെ ഓർഡറിൽ നിങ്ങൾക്കറിയാം ഏതാണ് ആദ്യം വൈക്കം. നാല് ഓപ്ഷൻ ഞാൻ പിന്നെയും പിന്നെയും വായിക്കണില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം. ഓർഡറിലാണ് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം. അപ്പൊ ഹിസ്റ്ററിക്കൊക്കെ ഇത്രയും മാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കേരള ഹിസ്റ്ററി ആയിക്കോട്ടെ, ഇന്ത്യൻ ഹിസ്റ്ററി ആയിക്കോട്ടെ, വർഷങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക കേട്ടോ.
പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം എന്നാണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണ്. 1946. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാ? എല്ലാവർക്കും അറിയാലോ, ക്ഷേത്ര പ്രവേശന വിളംബരം. അടുത്തത്, പൂർണ്ണമായും മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ പുസ്തകം ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. അടുത്തത്, താഴെ പറയുന്നവയിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? താഴെ പറയുന്നവയിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ചാൾസ് ഒന്നാമനാണോ, ജോർജ് അഞ്ചാമനാണോ, എഡ്വേർഡ് സെവൻ ആണോ, വില്യം തേർഡ് ആണോ? ഇത്രയാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത്. അപ്പോ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? വില്യം മൂന്നാമനാണ്, വില്യംസ് മൂന്നാമനാണ്. അടുത്ത ചോദ്യം, ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത്. എന്താണ് ചോദ്യം? ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്ക് അപ്പുറം യാതൊരുവിധ ലക്ഷ്യവുമില്ല കേട്ടോ. അപ്പോ ഇത് 10th പ്രിലിംസിന്റെ സ്റ്റേജ് 3-ൽ ചോദിച്ച ചോദ്യമാണ് 2022-ല്. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണെന്നാണ് ചോദിച്ചത്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത്. അടുത്ത ചോദ്യം, ശിശുവിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്താൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്വം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ച UN പ്രമേയം അവതരിപ്പിക്കപ്പെട്ട വർഷം എന്നാണ്? എത്രയും ഡീപ്പായിട്ടുള്ള ചോദ്യമാണ് അല്ലെ? അതായത് എന്താണ്? ശിശുവിന്, അതായത് ഒരു കൊച്ചു കുഞ്ഞിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്തുവാൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട് എന്ന് പ്രഖ്യാപിച്ച UN പ്രമേയം അവതരിപ്പിച്ച വർഷമാണ് 1989 നവംബർ 20. 1989 നവംബർ 20-നാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം എന്നാണ്? എന്നാണ്? 1885-നാണ്. അടുത്തത്, മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ് വൺ, സ്വതന്ത്ര ഇന്ത്യയിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? കേഴ്സൺ പ്രഭു. 1857-ലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? കാൺപൂർ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേര് എന്താണ്? റാണി ജാൻസി റെജിമെന്റ് എന്നാണ്. സാന്താൾ കലാപം നടന്ന പ്രദേശം ഏതാണ്? ഏതാണ്? രാജ്മഹൽ കുന്നുകൾ. എവിടെയാണ്? രാജ്മഹൽ കുന്നുകൾ. ചുവടെ തന്നിട്ടുള്ളതിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്? അതായത് ബംഗാളിയാണോ, വന്ദേമാതരമാണോ, മറാത്തയാണോ, ന്യൂ ഇന്ത്യയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? മറാത്ത. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏതായിരുന്നു? കീഴരിയൂർ ബോംബ് കേസ്. ഏതായിരുന്നു? Keezhariyur bomb case. Thiruvithamkoor Kochi സംയോജനം നടന്ന വർഷം എന്നാണ്? 1949-ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന ഒരേയൊരു മലയാളി ആരായിരുന്നു? കഴിഞ്ഞ ദിവസവും ഈ ചോദ്യം നമ്മൾ പറഞ്ഞതാണ്. ഏതാണ്? ശ്രീ സി ശങ്കരൻ നായർ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? വീണ്ടും ചോദിക്കുന്നു അല്ലെ ചോദ്യം. ക്ഷേത്രപ്രവേശന വിളംബരം. പ്രത്യക്ഷ രക്ഷ ദൈവസഭ സ്ഥാപിച്ച വ്യക്തി ആരാണ്? കുമാര ഗുരുദേവൻ. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏതാണ്? ഓപ്ഷൻസ് ഞാൻ തരാം. കീഴരിയൂർ ബോംബ് കേസ്, മലബാർ കലാപം, കയ്യൂർ സമരം, കോഴഞ്ചേരി സംഭവം. ഏതാണ്? കോഴഞ്ചേരി സംഭവം. അപ്പൊ സി കേശവനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് കോഴഞ്ചേരി സംഭവമാണ്.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ബംഗാൾ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരെയാണ്? അരുണ അസഫ് അലി. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ, ആര്യ മഹിളാ സഭ ഒരു സംഘടനയുടെ പേരാണ്. ആ സംഘടന സ്ഥാപിച്ചത് ആര്? പണ്ഡിത രമാബായി. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ ഏതെല്ലാം? 1930, 1931, 1932. റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം ഏതാണ്? ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. അടുത്തത്, വൈകുണ്ഠ സ്വാമിയുമായി ബന്ധം ഇല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കണേ. സമത്വ സമാജം. നമുക്കറിയാം സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, അതും അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. അടുത്തത്, അതും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വില്ലുവണ്ടി സമരം നയിച്ചു, അത് അദ്ദേഹം അല്ല ചെയ്തേക്കണേ അല്ലെ. അപ്പൊ വില്ലുവണ്ടി സമരം നയിച്ചത് വൈകുണ്ഠ സ്വാമിയുമായിട്ട് ബന്ധമുള്ളതല്ല. അടുത്തത് AKGയുടെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു. താഴെ പറയുന്നവയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി INAയിൽ ചേർന്ന മലയാളികൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ് INAയിൽ ചേർന്ന മലയാളികൾ? വക്കം അബ്ദുൾ ഖാദറും ക്യാപ്റ്റൻ ലക്ഷ്മിയുമാണ്. അപ്പൊ വക്കം അബ്ദുൾ ഖാദറും ക്യാപ്റ്റൻ ലക്ഷ്മിയും സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന മലയാളികളാണ്. ഗാന്ധിജി മുന്നോട്ട് വെച്ച നയീം താലിം അഥവാ നൂതന വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധം ഇല്ലാത്തത് എന്താണ്? അപ്പൊ നോക്കുക, വിദ്യാഭ്യാസം ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തണം. ക്ലിയർ അല്ലേ? അത് ഗാന്ധിജി നയീം താലിമിൽ പറയുന്നുണ്ട്. 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം, അതും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തത് വിദ്യാഭ്യാസം മാതൃഭാഷയിലായിരിക്കണം, ഇതും പറയുന്നുണ്ട്. അപ്പൊ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതല്ല, അത് തെറ്റാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പൊ എന്ത് കാര്യങ്ങളാണ് നയീം താലിം എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതിയിൽ ഗാന്ധിജി പറയണേ, ഒന്ന്, വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കണം? മാതൃഭാഷയിൽ കൊടുക്കണം. രണ്ട്, 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം കൊടുക്കണം. മൂന്ന്, വിദ്യാഭ്യാസം ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തണം. ഇത്രയും കാര്യങ്ങള് നയീം താലീമില് പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കണേ. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ ഓപ്ഷൻ ട്ടോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറി WC Banerjee, തെറ്റ്. INCയുടെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് പൂനെ, ശരി അല്ലെ? INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത് 72 പേര്, ശരി. INC രണ്ടാം സമ്മേളനം നടന്നത് മദ്രാസ്, തെറ്റ്. അപ്പൊ ഏതൊക്കെയാണ് ശരി? INCയുടെ ആദ്യ സമ്മേളനം നടത്താൻ നിശ്ചയിച്ചിരുന്നത് പൂനെയിലെ ഗോകുൽദ, എവിടെയാണ്? പൂനെയിലായിരുന്നു. അതിനുശേഷം പിന്നെ ബോംബെയിലേക്ക് മാറ്റാണ് പ്ലേഗ് കാരണം അല്ലെ. അടുത്തത് INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരാണ്? എത്ര പേരാണ്? 72 പേരാണ്. ക്ലിയർ ആയല്ലോ? ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കണേ. ഫസ്റ്റ് വൺ, 1900 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു. ശരിയല്ലേ? ശരിയാണ്. 1958-ൽ നിലവിൽ വന്ന ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഫസൽ അലി, SK Dhar, Pattabhi Sitaramayya എന്നിവർ അംഗങ്ങളായിരുന്നു എന്നാ പറയുന്നത്. അംഗങ്ങളായിരുന്നോ? അംഗങ്ങളായിരുന്നു. അടുത്തത്, ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി പോറ്റി ശ്രീരാമലു മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ചു. അപ്പൊ ഈ മൂന്നും ശരിയല്ലേ? ഇനി ഓരോ ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. എന്താണ്? 1956-ൽ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടു. തെറ്റാണ് കേട്ടോ. അപ്പോ ഏതൊക്കെയാണ് ശരി? ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചത് ആരാണ്? പോറ്റി ശ്രീരാമുലു ആണ്. അദ്ദേഹം മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ചു എന്നുള്ളത് ശരിയാണ്. അടുത്തത് ഏതാ ശരി? 1953 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു എന്ന് പറയുന്നത് ശരിയാണ്. അടുത്തത്, സോറി, 1956-ൽ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു. ശരിയാണ് കേട്ടോ അത്, സോറി കേട്ടോ, അതും ശരിയാണ്. അടുത്തത് എന്താ പറയുന്നത്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളാണ്, തെറ്റ്.
ഫസൽ അലി, SK Dhar, Pattabhi Sitaramayya. അതാണ് തെറ്റ്. അപ്പൊ ഏതൊക്കെയാ ശരി? 53 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു കേട്ടോ. സോറി കേട്ടോ, ഒന്നും കൂടെ ഞാൻ പറയാം. 53 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു. 56-ൽ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചു. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി പോറ്റി ശ്രീരാമുലു മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ചു. അപ്പൊ ഇത് ഞാൻ ഓപ്ഷൻസ് മാത്രമേ പറയുള്ളൂ, ആൻസർ മാത്രം. ഇനി നിങ്ങൾക്ക് ഈ ഓരോ ഓപ്ഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ശരി ഉത്തരങ്ങളും കൂടി വേണം അത് നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. ഓപ്ഷൻ അടിസ്ഥാനത്തിൽ അതിന്റെ അനുബന്ധ വസ്തുതകളും കൂടി കൊടുക്കണമെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്തോളൂ. കുറച്ചധികം സമയം വേണ്ടി വരും. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ഇനി അങ്ങനെ വേണം എന്നുള്ളവർ തീർച്ചയായിട്ടും അങ്ങനെ കമന്റ് ചെയ്യാം. അപ്പൊ അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ചത്? ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ചത് സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. ഏതാണ്? സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഏതാ പ്രസ്ഥാനത്തിന്റെ പേര്? സിയോണിസ്റ്റ് പ്രസ്ഥാനം. ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, മീൻ വിറ്റ് പകരം നേടിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാല കൃതി ഏതാണ്? പുറനാനൂറ്. ഏതാണ്? മീൻ വിറ്റ് പകരം നൽകിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാല കൃതി പുറനാനൂറ്. മധ്യകാല യൂറോപ്പിൽ സ്പെയിനിൽ നിലനിന്നിരുന്ന സർവകലാശാല ഏതാണ്? മധ്യകാല യൂറോപ്പിൽ സ്പെയിനിൽ നിലനിന്നിരുന്ന സർവകലാശാല. ഓപ്ഷൻസ്: പാവിയ സർവകലാശാല, ടുലോസ് സർവകലാശാല, പാർമ സർവകലാശാല, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. ഏതാണ്? പാർമയാണ് കേട്ടോ. മധ്യകാല യൂറോപ്പിൽ സ്പെയിനിൽ നിലനിന്നിരുന്ന യൂണിവേഴ്സിറ്റിയാണ് പാർമ യൂണിവേഴ്സിറ്റി. അടുത്തത് നോക്കൂ, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ, വീണ്ടും ചോദിച്ചേക്കാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിത രമാബായി. തുണിമിൽ തൊഴിലാളികളുടെ വേതനത്തിനു വേണ്ടി ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹ സമരത്തിന്റെ പേര് അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? റാണി ഗെയ്ഡിൻല്യു. ചൗരി ചൗര സംഭവം നടന്ന വർഷം എന്നാണ്? 1922.
1953-ൽ രൂപം കൊണ്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഫസൽ അലി. ഇന്ത്യൻ താഷ് കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച പ്രമേയം പാസാക്കിയ സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ലാഹോറിൽ വെച്ച്, 1929. 1940-ൽ ആരംഭിച്ച വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുത്തത് ആരെയാണ്? ആചാര്യ വിനോബ ഭാവെ. ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ അസഫ് അലി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി രാജാറാം മോഹൻ റായ്. കേരള നിയമസഭ കേരള പഞ്ചായത്തിരാജ് നിയമം പാസാക്കിയ വർഷം 1994. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് EMS Namboodiripad. 1921-ലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ വെച്ച്? ഒറ്റപ്പാലം. തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്ന ആശയത്തോടു കൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ വെച്ചാണ്? പയ്യന്നൂർ. കയ്യൂർ സമരം നടന്ന വർഷം എന്ന 1941 മാർച്ച് 28. ശ്രദ്ധിക്കുക, അപ്പൊ ഇവിടെ ദിവസം വരെ ചോദിച്ചിട്ടുണ്ട്. 1941 മാർച്ച് 28. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? Madam Bhikaji Cama. Last question, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ആനന്ദമഠം എന്ന ബംഗാളി നോവലിൽ നിന്ന്. അപ്പൊ ഇത്രയാണ് 2 ദിവസമായിട്ട് നമ്മൾ ഹിസ്റ്ററി പാർട്ട് പഠിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക, എന്നിട്ട് ഇത് മുഴുവൻ പഠിച്ചു തീർക്കുക. ഒരു ചോദ്യം പോലും ഇതിൽ നിന്ന് വിടരുത്. ഇതിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ 10th പ്രിലിംസിന് കിട്ടുന്നതായിരിക്കും. അപ്പോ കൃത്യമായിട്ട് റിവിഷൻ ഫോളോ ചെയ്ത് പോവുക. ക്ലാസ് ഇഷ്ടപ്പെടുന്ന കുട്ടികളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.